Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. മിതമായ വിലയിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റിൽ നോട്ട് പുസ്തകങ്ങൾ, ബാഗുകൾ, കുട, റെയിൻകോട്ട് എന്നിങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ പഠനോപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാണ്. സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S. Kaisab നിർവഹിച്ചു.
കരിഞ്ചന്ത പോലുള്ള അവിടെ നിന്ന് വലിയൊരു വിലക്കയറ്റം പിടിച്ചു നിർത്തി ഇത്തരത്തിലുള്ള സംഘങ്ങളിലൂടെ വില കുറഞ്ഞ സാധനം കിട്ടുക എന്നുള്ള ലക്ഷ്യം. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓണം, റംസാൻ, വിഷു ഉൾപ്പെടെ, ക്രിസ്മസ് ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷ രാവുകൾക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം 4-ഓ 5 ദിവസം തുടർച്ചയായിട്ട് ഈ സംഘത്തിൽ വില കുറച്ചുകൊണ്ട് തന്നെ അതിന്റെ സബ്സിഡി കൊടുത്തുകൊണ്ട് സാധനം കൊടുക്കുകയാണ്. എല്ലാ വർഷവും ഇവിടെ സ്റ്റുഡൻറ്റ് മാർക്കറ്റ് ഇവിടെ നടപ്പാക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് ഏറ്റവും സുഖകരമായി പഠിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനം കേരളം മാറിയെന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ തുടർച്ചയായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്തുള്ള ഒരു സംസ്ഥാനം കേരളം മാറിയെന്നുള്ളതാണ്. അത് നീതി ആയോഗിന്റെ കണക്ക് അങ്ങനെയാണ് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തൊക്കെ വലിയൊരു മേൽക്കൈ നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. ഇത്തരത്തിൽ പഠിക്കാൻ ആവശ്യമായ, പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഠിക്കാൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യവും കുട്ടികൾക്ക് കിട്ടുകയാണ്. ചോർന്നൊലിക്കുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് മാറി അടിസ്ഥാന സൗകര്യമുള്ള വിദ്യാലയങ്ങളായി മാറി. അവർക്ക് പഠിക്കാൻ ആവശ്യമായ പുസ്തകം, അവർക്ക് ആവശ്യമായിട്ടുള്ള ഉച്ചക്കഞ്ഞി, അവർക്ക് ആവശ്യമായിട്ടുള്ള യൂണിഫോം ഉൾപ്പെടെ കിട്ടുകയാണ്. പുറത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഈ പഠനത്തിന് വലിയ വില കൊടുത്ത് പുസ്തകങ്ങളും പേനയും അവർ ബാഗ് ഉൾപ്പെടെ മേടിക്കേണ്ടി വരികയാണ്. അതും പഠനത്തിൽ വലിയ പ്രയാസം വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആവശ്യമായ സംവിധാനം, അവരെ രക്ഷകർത്താക്കൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള അവരെ വലിയ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇത്തരം സംഘങ്ങൾ മുന്നോട്ട് വരികയാണ്. വില കുറഞ്ഞ അളവിൽ അവർക്ക് ആവശ്യമായ പുസ്തകങ്ങൾ, പേന, ബാഗ് ഉൾപ്പെടെ മേടിക്കാൻ വേണ്ടി ഒരുപാട് സംഘങ്ങളോട് നടത്തുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗ സംഘം അത് എല്ലാ കാലങ്ങളിലും സാധാരണക്കാരന് ആവശ്യമായിട്ട് അതിന്റെ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട്, എന്നാൽ വില കുറച്ചുകൊണ്ട് ആളുകൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് ഈ സംഘം മാറുകയാണ്.
സംഘം പ്രസിഡന്റ് അജിത പാടാരിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗം doctor K A Sabu, NGO union area president P A Muhammad Rafi എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി എ ജി രേഖ നന്ദി പറഞ്ഞു.